അങ്ങനെ ഒടുവിൽ ജ്യോതിഷ പ്രവചനം പോലെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനിയും നന്ദുവും കൂടുതൽ അടുക്കുന്നുണ്ട്. മോൾ സ്നേഹിച്ച ആളുടെ വിവാഹ ജീവിതം ഇനി അധിക നാൾ നീണ്ടു നിൽക്കില്ലെന്ന് നന്ദുവിനോട് പറയുന്നുണ്ട് പൂജാരി. മാത്രമല്ല, അധികം വൈകാതെ മോളൊരു വനിതാ എസ് ഐ ആയി ചാർജ് എടുക്കുമെന്നും കൂടി പൂജാരി പറയുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നുണ്ട് കേട്ടോ നന്ദുവിനെ. അങ്ങനെ പൂജാരി പറഞ്ഞതുപോലെ അധികം വൈകാതെ തന്നെ നന്ദുവിനെ എസ് ഐ സെലക്ഷന് വേണ്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടേക്ക് എത്തുന്ന നന്ദു അവർ പറയുന്ന ഓരോ ടാസ്കും നല്ല ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ നന്ദു. അവരുടെ എല്ലാ പരിശീലനങ്ങളും നല്ല ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്യുകയും എല്ലാറ്റിലും ഒന്നാമതെത്തുകയും ചെയ്യുന്ന നന്ദുവിനെ അവർ എസ് ഐ ആയി സെലക്ഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എസ് ഐ സെലക്ഷൻ കിട്ടിയ നന്ദു മധുരമൊക്കെയായിട്ട് കനകയുടെയും ഗോവിന്ദന്റെയും അരികിലേക്ക് ഓടിയെത്തുന്നുണ്ട്. വിവരമൊക്കെ അറിയുമ്പോൾ അവർക്കും ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. എന്റെ നന്ദൂട്ട, അമ്മയ്ക്ക് എപ്പോഴാണ് ആശ്വാസമായത്, ഒത്തിരി സന്തോഷമായി മോളെ എന്നൊക്കെ പറഞ്ഞ് കനക നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. സന്തോഷ പ്രകടനമെല്ലാം കഴിഞ്ഞ ഉടനെ തന്നെ നന്ദു നയനയെ വിളിച്ച് കാര്യം അറിയിക്കുന്നുണ്ട്. കാര്യം അറിയുന്നതും നയനയ്ക്കും ഒത്തിരി അധികം സന്തോഷമാവുന്നുണ്ട്. നയനയോടായിട്ട് നന്ദു പറയുകയാണ്, ചേച്ചി തൽക്കാലം ചേച്ചി ഇത് മറ്റാരോടും പറയണ്ട, ആദർശേട്ടൻ മാത്രം അറിഞ്ഞാൽ മതി, നവ്യേച്ചിയോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞതേ, ഇവിടെയുള്ളവർ അറിഞ്ഞാൽ എന്ത് കുഴപ്പമെന്നൊക്കെ ചോദിക്കുമ്പോൾ തൽക്കാലം അത് വേണ്ട ചേച്ചി, എന്നെ കുറെ ഇടിച്ച് താഴ്ത്തിയവരൊക്കെ ഉണ്ടല്ലോ അവിടെ, അവരുടെയൊക്കെ മുമ്പിലേക്ക് എനിക്ക് പോലീസ് യൂണിഫോമിൽ വേണം വരാൻ. കൂടാതെ നമ്മുടെ അച്ഛനെയും അമ്മയെയും വരെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയില്ലേ അവിടെയുള്ളവരെ, അവരുടെയൊക്കെ മുമ്പിലേക്ക് എനിക്കൊരു വരവങ്ങ് വരണം എന്നെല്ലാം നന്ദു പറയുമ്പോൾ അങ്ങനെയാണോ, എങ്കിൽ മോളുടെ ഇഷ്ടമെന്ന് പറയുന്നുണ്ട് നയന. തുടർന്ന് നവ്യയെ വിളിച്ചും കാര്യം പറയുന്നുണ്ട് നന്ദു. മോളെ, ചേച്ചിക്ക് ഒത്തിരി സന്തോഷമായി. നമ്മുടെ കുടുംബത്തിൽ നിന്നും ഒരു പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ അതിൽ പരം വേറൊരു സന്തോഷമുണ്ടോ? അതും ഒരു വനിതാ പോലീസ് എസ് ഐ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് കുളിര് കോരുന്നു. എന്റെ അനിയത്തി എസ് ഐ ആണെന്നൊക്കെ പറയുന്നത് ഒരു അഭിമാനമല്ലേ എന്നൊക്കെ പറയുകയാണ് നവ്യ. എന്തായാലും ചേച്ചി അനന്തപുരി തറവാട്ടിലെ മരുമക്കളാണെന്ന് പറയുന്ന അത്രയൊന്നും വരില്ലെന്നൊക്കെ പറയുമ്പോ ഏയ് അതൊന്നും ഒന്നുമല്ല നന്ദു, അങ്ങനെയൊക്കെയാ ഞാൻ പണ്ട് കരുതിയിരുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അതൊന്നും ഒന്നുമല്ലെന്ന്. പണത്തിനേക്കാളുമൊക്കെ വലുത് പദവി തന്നെയാണ്, മനസ്സമാധാനമാണ്. മോള് പോരെ എസ് ഐ ആണെന്ന് പറയുന്നത് ഈ ചേച്ചിക്ക് എത്രമാത്രം സന്തോഷമുണ്ടെന്നറിയോ? ഇല്ല ചേച്ചി, എസ് ഐ ആയിട്ടൊന്നുമില്ല, അതിന് ഇനിയുമുണ്ട് കുറെ കടമ്പകൾ കടക്കാൻ, അതിനുശേഷം പൂർണ്ണമായിട്ട് എസ് ഐ ആയെന്ന് പറയാൻ പറ്റൂ. എന്തായാലും ചേച്ചി ഇത് തൽക്കാലം മറ്റാരോടും പറയണ്ട, ഞാനിപ്പോ ഫോൺ വെക്കുകയാണെന്നും പറഞ്ഞു ഫോൺ കട്ട് ചെയ്യാണ് നന്ദു. പിന്നീട് കനക ആ ഒരു സന്തോഷത്തിൽ പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവരുമെല്ലാം അറിയുന്ന നന്ദുവിന്റെ ഫ്രണ്ട്സും ഒക്കെ വീട്ടിലെത്തുന്നുണ്ട് കേട്ടോ. കനകയുടെ അടുത്ത് നന്ദു ഇങ്ങനെ വലിയ വീമ്പ് പറയുന്നുണ്ട്, അമ്മേ ഇനി മുതൽ അമ്മയുടെ മോള് എസ് ഐയാ, ഞാൻ ഇങ്ങനെ റൗഡിത്തരമൊക്കെ കാണിച്ച് നടക്കുമ്പോൾ അമ്മ എന്നോട് പറഞ്ഞിട്ടില്ലേ ഇതൊന്നും പെണ്ണുങ്ങൾക്ക് ചേർന്ന പണിയല്ലെന്ന്. പക്ഷേ അമ്മേ ഞാനിങ്ങനെ എൻ്റെ ബോഡി ഫിറ്റാക്കി കൊണ്ട് നടന്നിട്ടാണ് എനിക്കിപ്പോൾ എസ് ഐ സെലക്ഷൻ കിട്ടിയത്. ഇപ്പൊ എന്താ അമ്മയ്ക്ക് അതിൽ പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അതെല്ലാം മാറ്റി പറഞ്ഞിരിക്കുന്നു മോളെ, അത് പോരെന്ന് ചോദിച്ചുകൊണ്ട് കനക വീണ്ടും നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അച്ഛന് ഒരുപാട് സന്തോഷമായി മോളെ, അനിയുടെ വിവാഹം നടന്നു കഴിഞ്ഞപ്പോൾ മോളുടെ വിവാഹവും നടക്കാനായിരുന്നു ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. പക്ഷെ മോൾക്ക് ഇങ്ങനെ ഒരു ഉയർന്ന നേട്ടം വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇനിയിപ്പോ എന്തായാലും ഞങ്ങൾക്ക് സമാധാനമായി മോളെ, മോൾ മോളുടെ സ്വന്തം കാലിൽ നിന്നല്ലോ, ഈ മോളെ തകർക്കാൻ ആരെ കൊണ്ട് പറ്റില്ല, ഞങ്ങൾക്കിനി മോളെ കുറിച്ചോർത്ത് ഒരു പേടിയും വേണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദനും.
എന്തായാലും അമ്മേ, ചാർജ് എടുത്തിട്ട് വേണം എനിക്ക് ചിലരോടൊക്കെയുള്ള കണക്ക് തീർക്കാനെന്നൊക്കെ പറയുമ്പോൾ, ഏയ് അതൊന്നും വേണ്ട മോളെ, നമുക്ക് പകയും പ്രതികാരമൊന്നും വേണ്ട. മോള് നല്ല അച്ചടക്കമുള്ള ഒരു പോലീസുകാരിയായാൽ മതി. അങ്ങനെയായാൽ മോളുടെ പേരിൽ ഞങ്ങൾക്കും അറിയപ്പെടാലോ എന്നൊക്കെ കനക്ക് പറയുമ്പോ, അങ്ങനെയല്ലമ്മേ, അച്ഛനും അമ്മയും വരെ അവൾ കാരണം പോലീസ് സ്റ്റേഷനിൽ കയറിയില്ലേ. അത് മാത്രമല്ല, എന്നെ കടത്തിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കിയതിന് പിന്നിലും അവൾ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പാണ്. അതിനൊക്കെ ഒരു ചെറിയ ഡോസെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു എസ് ഐ ആണെന്ന് പറഞ്ഞിരിക്കുന്നതിൽ എന്ത് പ്രയോജനമാ ഉള്ളത്? എന്തായാലും എസ് ഐ യൂണിഫോം ഇട്ട് ഞാൻ ആദ്യം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് തന്നെയായിരിക്കും വരിക. അതിനുശേഷം എന്നെ പരിഹസിച്ചവരുടെ മുമ്പിലേക്ക് ഞാനൊരു പോക്കുണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. അങ്ങനെ നന്ദു എസ് ഐ ആകാൻ പോകുന്നതിന്റെ ഭയങ്കര ത്രില്ലിങ്ങിലായിരിക്കും. അങ്ങനെ അധികം വൈകാതെ ഒരാഴ്ചക്കകം നന്ദു എസ് ഐ ആയിട്ട് ചാർജ് എടുക്കുന്നുണ്ട്. ഭാഗ്യത്തിന് ഇതേ നാട്ടിൽ തന്നെയായിരിക്കും കേട്ടോ എസ് ഐ ആയി പോസ്റ്റിംഗ് കിട്ടുന്നത്. പിന്നെ നന്ദു തന്റെ ഓഫീസിൽ ഫയലുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു ഫയൽ നന്ദുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് മറിച്ച് നോക്കുന്ന സമയത്ത് എന്തൊക്കെയോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ നന്ദുവിന്. ഉടനെ തന്നെ അവിടുത്തെ ഹെഡ് കോൺസ്റ്റബിളിനെ വിളിച്ച് തന്റെ സംശയം അവരോട് ചോദിക്കുന്നുണ്ട്. ഇതെന്താ കേസ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പറയാതിരിക്കുകയാണ് നല്ലത് മേഡം, ഇതൊരു തട്ടിപ്പ് കേസാണ്, ഒരു ഫ്രോഡാണ്. ഇയാളെ പിടിക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല. ഇതിൽ പറയുന്ന വേണു എന്ന് പറയുന്നയാൾ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു പണ്ട്. മലേഷ്യയിലോ സിംഗപ്പൂരോ അവിടെ എവിടെയൊക്കെയോ ആയിരുന്നെന്നാ തോന്നുന്നത്. ആ ഒരു വകയിൽ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും കുറെയൊക്കെ ക്യാഷ് അടിച്ചു മാറ്റി അവിടെ നിന്നും മുങ്ങിയതാ. ആ ബിസിനസ് അതോടുകൂടി പൊട്ടിപ്പോയി. അതിനുശേഷം തമിഴ്നാട്, പോണ്ടിച്ചേരി, അങ്ങനെ എവിടെയൊക്കെയോ ഇയാൾ കറങ്ങി നടന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ പലരുടെയും കയ്യിൽ നിന്ന് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് പണം വാങ്ങി മുങ്ങി നടക്കുക. ഇപ്പോൾ ഇയാളുടെ പേരിൽ കുറെ കടബാധ്യതകളും ചെക്ക് കേസുകളും എല്ലാം ഉണ്ട് അയാൾക്ക് എന്നെല്ലാം ആ പോലീസുകാരി നന്ദുവിന് പറഞ്ഞു കൊടുക്കുമ്പോ, എന്നിട്ട് ഇയാൾ ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് അറിയാമോ എന്ന് ചോദിക്കും. ഇല്ല മാഡം, ഇയാളെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല. ഇതെല്ലാം ഒരുപാട് മുമ്പത്തെ കേസാണ്. കുറെയൊക്കെ അയാൾ പണം കൊടുത്ത് സോൾവ് ആക്കിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. എത്രയധികം കേസുകളാണെന്നറിയോ അയാൾ പണം കൊടുത്ത് ഒതുക്കി തീർത്തിട്ടുള്ളത്. ഇത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മൂലക്കിരുന്നതായിരിക്കാം, അതായിരിക്കാം ഇപ്പൊ മാഡത്തിന്റെ കയ്യിൽപ്പെട്ടതെന്നൊക്കെ പറയുന്നുണ്ട്. നന്ദു ആണെങ്കിൽ ആ പോലീസുകാരിയെ പറഞ്ഞു വിട്ട് ആ ഫയലെല്ലാം പൊടി തട്ടിയെടുക്കുന്നുണ്ട്. നന്ദുവിന് കിട്ടിയ വലിയൊരു കച്ചിത്തുരുമ്പ് തന്നെയായിരിക്കുമല്ലോ അത്. അവളുടെ അച്ഛനെയും അമ്മയെയും പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതിന്റെ പ്രതികാരം അവൾക്ക് എങ്ങനെയെങ്കിലും തീർക്കണമല്ലോ. അങ്ങനെ ആ ഫയല് നന്ദു വീണ്ടും പൊടി തട്ടിയെടുക്കുകയാണ്. അങ്ങനെ നന്ദു കോൺസ്റ്റബിൾമാരെ വിളിച്ചിട്ട് ഈ ഫയലിനെ കുറിച്ച് എനിക്കൊരു അന്വേഷണം നടത്തണമെന്ന് പറയുന്നുണ്ട്. പിന്നെ മാഡം, ഇതൊക്കെ ഒതുക്കി തീർത്ത കേസല്ലേ, വീണ്ടും റീ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഇത് റീ ഓപ്പൺ ചെയ്യണോ ചെയ്യണ്ടയോ എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ഈയിടെ ഒരു മോഷണം നടന്നിരുന്നു, അതിലും ഇയാൾ പ്രതിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് മാത്രമല്ല, ഇയാളിപ്പോ എവിടെയാണ് ഉള്ളതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോ പോലീസുകാർക്കൊക്കെ കാര്യം അറിയാം, വേണുവിന്റെ മകളാണ് അനന്തപുരിയിലെ പുതിയ മരുമകളെന്ന്. പോലീസുകാരുടെ മൗനത്തിൽ നിന്നും നന്ദുവിന് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഓ, അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാമല്ലേ ഈ വേണു അനന്തപുരിയിലെ ബന്ധുവാണെന്ന്? എങ്കിൽ നിങ്ങൾ ഒന്ന് കേട്ടോ, ഞാനും അവിടുത്തെ ബന്ധു തന്നെയാണ്. എൻ്റെ രണ്ട് ചേച്ചിമാരും അവിടുത്തെ മരുമക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വേണുവിന്റെ പേരിൽ ആക്ഷൻ എടുക്കാൻ എനിക്കൊരു മടിയുമില്ലെന്ന് പറയുകയാണ് നന്ദു. ഇത് കേൾക്കുമ്പോൾ പോലീസുകാരൊക്കെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. നന്ദു വീണ്ടും പറയുന്നുണ്ട്, എന്തായാലും ഈ കേസിലൊക്കെ വല്ല സത്യാവസ്ഥയും ഉണ്ടോന്ന് ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടെങ്കിൽ അനന്തപുരി പോലൊരു തറവാട്ടിൽ ഇയാൾ അധിക കാലം മേയാൻ പാടില്ലല്ലോ. അതിന് ഞാൻ ഈ യൂണിഫോം ഇട്ട് നിൽക്കുമ്പോൾ സമ്മതിച്ചു കൊടുക്കില്ലെന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. പിന്നെ എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറയാം. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞതൊക്കെ ആ വേണുവെങ്ങാനും അറിയാനിട വന്നാൽ നിങ്ങളൊക്കെയാണ് അതിന്റെ പിന്നിലെന്ന് ഞാൻ അറിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ തലയിലെ തൊപ്പി തെറിക്കാൻ അധിക കാലതാമസമുണ്ടാവില്ല, കേട്ടല്ലോ എന്നൊക്കെ വാണിങ്ങും കൊടുക്കുന്നുണ്ട് നന്ദു. പിന്നീട് നന്ദു ആ ഫയലിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ നന്ദു പോലീസ് യൂണിഫോമിൽ തിരികെ തന്റെ വീട്ടിലെത്തുന്നുണ്ട്. പോലീസ് ജീപ്പ് വരുന്നത് കാണുമ്പോൾ തന്നെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് കനകയും ഗോവിന്ദനും. അപ്പോഴേക്കും നന്ദു പോലീസ് ജീപ്പിൽ നിന്നും നല്ല സ്റ്റൈലായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അത് കാണുമ്പോഴേക്കും കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കരമായിട്ടങ്ങ് സന്തോഷമാവുന്നുണ്ട്. കനകെ നോക്കി നിൽക്കാതെ മോളെ സ്വീകരിക്കാൻ വിളക്കെടുത്തോണ്ട് വാന്നൊക്കെ പറഞ്ഞു ഗോവിന്ദൻ കനകയെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ നന്ദു പോലീസ് യൂണിഫോമിൽ ആദ്യമായിട്ട് അകത്തേക്ക് വരുമ്പോഴേക്കും കനക ആരതി ഒഴിഞ്ഞൊക്കെ സ്വീകരിക്കുകയാണ് കേട്ടോ അവളെ. നന്ദു പോലീസ് യൂണിഫോമിൽ വന്നത് കണ്ട് അയൽവക്കത്തെ രണ്ട് സ്ത്രീകളൊക്കെ വന്ന് നോക്കുന്നുണ്ട്. തുടർന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം, അമ്മേ എന്റെ കയ്യിൽ ആദ്യത്തെ ഒരു കേസ് കിട്ടിയിട്ടുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങുകയാണെന്നൊക്കെ പറയുമ്പോ എന്ത് കേസാ മോളെ എന്ന് ചോദിക്കും. അന്നേരം തന്റെ കയ്യിലെ ഫയൽ ഉയർത്തി കാണിച്ചുകൊണ്ട് നന്ദു പറയുന്നുണ്ട്, അമ്മതേ ഇത് കണ്ടോ, ആ വേണുവിന്റെ പേരിലുള്ള ചെക്ക് കേസുകളാണ് ഇതിലുള്ളത് മുഴുവനും. മോളെ, അനാമികയുടെ അച്ഛൻ വേണുവിനെ കുറിച്ചാണോ മോളി പറയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോ, അതെ അമ്മേ, ആ വേണു തന്നെയാണ് ഈ വേണു. ഞാൻ സ്റ്റേഷനിൽ ഇരുന്ന് ഫയൽ നോക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിൽപ്പെട്ട ഒരു ഫയലാണ് ഇത്. ഇത് ഈശ്വരൻ എനിക്ക് വേണ്ടി കാത്തുവെച്ച ഫയലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവരൊക്കെ അയാളുടെ കയ്യിൽ നിന്നും ക്യാഷും മേടിച്ച് ഇതെല്ലാം മുക്കി വെച്ചിരിക്കുന്നതായിരുന്നു. പക്ഷെ അത് എത്തേണ്ട കൈകളിൽ എത്താൻ വേണ്ടിയായിരുന്നെന്നാ എന്റെ വിശ്വാസം എന്നൊക്കെ പറയുകയാണ് നന്ദു. അങ്ങനെ നന്ദു അവിടെ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് അനന്തപുരിയിലേക്കായിരിക്കും. സെക്യൂരിറ്റിയെ കാണുമ്പോഴേക്കും സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, ഇതെന്താ പോലീസ് വണ്ടിയോ? പോലീസ് വണ്ടിയൊന്നും ഇങ്ങോട്ട് കയറാറില്ലല്ലോ, ഇങ്ങോട്ട് കയറാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോ, അയ്യോ ചേട്ടാ, ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ് നന്ദു. അയ്യോ ഇതാരേ, നന്ദു മോളായിരുന്നോ? അല്ല മോളെ പോയ പോലീസ് ആയതെന്ന് ചോദിക്കും. അതെ ചേട്ടാ, SI selection കിട്ടി ഞാൻ ഇന്ന് ചാർജ് എടുത്തതേ ഉള്ളൂ, ഇവിടെ ആരെയും അറിയിച്ചിട്ടില്ലെന്ന് പറയാണ്. എന്തായാലും സന്തോഷമായി മോളെ, ഈ ചേട്ടന് ഒത്തിരി സന്തോഷമായെന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിന് അകത്തേക്ക് വരാൻ ഗേറ്റ് തുറന്നു കൊടുക്കുന്നുണ്ട് അയാള്. അങ്ങനെ ഇന്ന് വരെ പോലീസ് ജീപ്പ് കയറാത്ത അനന്തപുരി വീടിന്റെ മുറ്റത്തേക്ക് ആ പോലീസ് ജീപ്പ് ഇരമ്പി എത്തുന്നുണ്ട്. കണ്ട് ഹോളിലിരിക്കുകയായിരിക്കട്ടോ എല്ലാവരും. മുത്തശ്ശൻ ഇങ്ങനെ ഓർക്കുകയാണ്, ഇതെന്താ പോലീസ് ജീപ്പ് ഈ മുറ്റത്ത്? എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ വിളിച്ചു പറയാറാണല്ലോ പതിവ്, നമ്മളെ അങ്ങോട്ട് വിളിപ്പിക്കാറാണല്ലോ, എന്നിട്ട് ഇതെന്താ പതിവില്ലാതെ ഒരു പോലീസ് ജീപ്പ് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് മുത്തശ്ശൻ. പോലീസ് ജീപ്പ് വന്നത് കണ്ട് എല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അനാമികയാണെങ്കിൽ ഒന്ന് പേടിക്കുന്നുണ്ട്, ഈശ്വര ഇനി അച്ഛന്റെ പഴയ കേസ് എങ്ങാനും പൊക്കി പിടിച്ചു വന്നതായിരിക്കുമോ, ഈശ്വര പണി കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പേടിയോടെ നിൽക്കുകയാണ് അനാമിക. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുക പോലീസ് ജീപ്പിൽ നിന്നും നന്ദു ഒരു മാസ് ലുക്കിൽ ഇറങ്ങുന്നുണ്ട്. പോലീസ് യൂണിഫോമിൽ നന്ദുവിനെ കണ്ടപാടെ എല്ലാവരും അതിശയത്തോടെ അങ്ങ് നോക്കി നിൽക്കുകയാണ്. അനാമികയുടെ കണ്ണൊക്കെ അങ്ങ് തള്ളി പോകുന്നുണ്ട്. നയനയും ആദർശും നവ്യയും ഒക്കെ എല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവരൊക്കെ സന്തോഷത്തോടെ പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്.
ആദ്യത്തെ അമ്പരപ്പ് വിട്ടുമാറിയതിനു ശേഷം ജാനകി പറയുകയാണ്, ഇവളെന്താ വല്ല നാടകത്തിലും അഭിനയിക്കാൻ പോയതായിരുന്നോ? വല്ല നാടകത്തിലോ സീരിയലിലോ അഭിനയിച്ചു വരുന്ന വഴിയാണെന്നാ തോന്നുന്നത് എന്നെല്ലാം ജാനകി പറയുമ്പോൾ നാടകത്തിലാണോ സീരിയലിലാണോ എന്നൊക്കെ അമ്മായിക്ക് ഇപ്പോൾ അറിയാം. കാണാൻ പോകുന്ന പൂരം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് നവ്യ. അങ്ങനെ നന്ദു പോലീസ് യൂണിഫോമിൽ മാസായിട്ട് അങ്ങോട്ട് അകത്തേക്ക് അങ്ങ് കയറി വരുന്നുണ്ട്. കയറി വന്ന് ആദ്യം തന്നെ മുത്തശ്ശ മുത്തശ്ശി എന്നെ അനുഗ്രഹിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അവർ നിറഞ്ഞ മനസ്സോടെ അംഗീകരിച്ചതിന് ശേഷം എന്താ മോളെ നന്ദു ഇത്, എന്തൊക്കെയാ ഞങ്ങൾ ഈ കാണുന്നതെന്ന് ചോദിക്കും. അത് പിന്നെ മുത്തശ്ശ, ഞാൻ എസ് ഐ സെലക്ഷന്റെ ടെസ്റ്റൊക്കെ എഴുതിയിട്ട് അതിൽ പാസ്സായിരുന്നു. എനിക്ക് എസ് ഐ സെലക്ഷൻ കിട്ടി, ഞാൻ ഇന്ന് ജോയിൻ ചെയ്തെന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും ജാനകിയും അനാമികയും ഒക്കെ ഞെട്ടി നിൽക്കുകയാണ്. ജലജയുടെ കണ്ണുകളൊക്കെ തള്ളി പുറത്തോട്ട് വീഴുന്നുണ്ട്. കാരണം ഒരാൾ പോലും ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല. മുത്തശ്ശി പറയാണ്, ആഹാ മോളെ എനിക്ക് ഒത്തിരി സന്തോഷമായി. പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം, മോളെ പോലെ സ്മാർട്ടായി നടക്കണം എപ്പോഴും. എനിക്കൊത്തിരി സന്തോഷമായി മോളെ, മോളെ ദൈവം അനുഗ്രഹിക്കും, മോൾക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാവുമെന്നൊക്കെ പറയുകയാണ് മുത്തശ്ശി. മോള് വീട്ടിൽ പോയായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ മുത്തശ്ശി വീട്ടിൽ പോയി അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങിക്കണം, പിന്നെ എൻ്റെ ചേച്ചിമാരുടെയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നന്ദു. നന്ദുവിന് വന്ന് ചേർന്ന ആ ഒരു സൗഭാഗ്യത്തിൽ ദേവയാനിക്കും ഒത്തിരി സന്തോഷമാകുന്നുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. അപ്പോഴേക്കും നന്ദുവിന്റെ കൂടെ വന്ന ഒരാൾ അവിടെ ഉള്ളവർക്കൊക്കെ മധുരം വിതരണം ചെയ്യുന്നുണ്ട്. തുടർന്ന് നന്ദു ദേവയാനിയുടെയും ജയന്റെയും അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. തുടർന്ന് ആദർശിന്റെ അടുത്തേക്ക് അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ ആദർശ് നിറഞ്ഞ സന്തോഷത്തോടെ അവളെ ഒന്ന് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നന്ദു ജാനകിയുടെ അടുത്തേക്ക് പോകുമ്പോഴേക്കും ജാനകി ഒന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നന്ദു എല്ലാവരുടെ അടുത്ത് നിന്നും അനുഗ്രഹം വാങ്ങിയിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കായിരിക്കും. നയനയുടെയും നവ്യയുടെയും അടുത്ത് പോയിട്ട് ചേച്ചിന്ന് വിളിച്ച് രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. നയനയും നവ്യയും നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി മോളെ, ഒരുപാട് നാളത്തെ എൻ്റെ മോളുടെ ആഗ്രഹമല്ലായിരുന്നോ നല്ലൊരു ജോലി എന്നത്. പോലീസിലായതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളുടെ അനിയത്തി ഒരു എസ് ഐ ആണെന്ന് പറയുന്നത് ഞങ്ങൾക്ക് എത്രമാത്രം അഭിമാനമാണെന്നറിയോ? ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് മോളെ വിളിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ നയന. തുടർന്ന് നന്ദു മുത്തശ്ശന്റെ അരികിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ ഇന്ന് ജോയിൻ ചെയ്ത പാടെ എനിക്കൊരു കേസ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കേസ് ഫയൽ എന്നെ കാത്ത് അവിടെ ടേബിളിൽ ഇരുന്നത് പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ക്യാഷ് കൊടുത്ത് ഒതുക്കി തീർത്ത് പണ്ടത്തെ ഒരു കേസായിരുന്നു, അത് ഞാൻ പൊടി തട്ടി ഇങ്ങെടുത്തു. എന്ത് കേസാ മോളെ എന്ന് മുത്തശ്ശൻ ചോദിക്കുന്നതും ആഹാ ജോയിൻ ചെയ്ത ഉടനെ തന്നെ ആർക്കോ ഇട്ട് പണി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ നന്ദു എന്ന് പറയുന്നുണ്ട് ആദർശ്. പിന്നെ അങ്ങനെയല്ലേ ആദർശേട്ടാ വേണ്ടതെന്ന് തിരിച്ചു പറയുകയും ചെയ്യുന്നുണ്ട് നന്ദു. ആ സമയമൊക്കെ അനി വളരെയധികം സന്തോഷത്തോടെ നന്ദുവിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അനാമികയാണെങ്കിൽ ഒന്നും മിണ്ടാനാകാതെ പേടിയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ പഴയതുപോലെയല്ലല്ലോ, എന്തെങ്കിലും വാവിട്ട് പറഞ്ഞു പോയാൽ എസ് ഐ ആയ നന്ദുവിനെ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പേടിയോടെ നിൽക്കുകയാണ് കേട്ടോ അനാമിക. ഈ സമയത്ത് നന്ദു ഇങ്ങനെ മുത്തശ്ശനോടായിട്ട് വേണുവിനെ കുറിച്ച് താൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ പറയുകയാണ്. മുത്തശ്ശ, പണ്ട് ഈ നാട്ടിൽ പക്ക ഫ്രോഡായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അയാൾ പല സ്ഥലങ്ങളിൽ പോയിട്ട് പലരുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങി മുങ്ങി നടക്കുക. കുറെ സ്ഥലങ്ങളിൽ മാറി മാറി ബിസിനസ് എന്ന് പറഞ്ഞ് പലരെയും പറ്റിച്ച് മുങ്ങി നടക്കുക. അങ്ങനെ കുറെ പേരെ പറ്റിച്ച് ക്യാഷ് ഉണ്ടാക്കി. അത് മാത്രമല്ല, അയാളുടെ പേരിൽ കുറെ ചെക്ക് കേസുകളുമുണ്ട്. അത് കൂടാതെ മോഷണക്കുറ്റം, കൊലപാതക ശ്രമം, കൊലക്കുറ്റം, അങ്ങനെ പല രീതിയിലും അയാളെ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് എന്താ മോളെ അയാളെ അറസ്റ്റ് ചെയ്യാതിരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ, അതല്ലേ മുത്തശ്ശ ക്യാഷിന്റെ ബലം, പലരെയും പറ്റിച്ച് പണം വാരിയെറിഞ്ഞ് ആ കേസുകളെല്ലാം അയാൾ ഒതുക്കി തീർക്കുകയാണ് ചെയ്യാറ്. പക്ഷെ അയാൾ പറ്റിച്ച രണ്ടു പേരാണ് കടം കാരണം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ കേസ് ഞാനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല മുത്തശ്ശ. ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ടല്ലോ, അല്ലാതെ ആ ഒരാൾ മാത്രം ക്യാഷ് കൊടുത്ത് സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ഇവിടെ ജീവിക്കണ്ടല്ലോ എന്നെല്ലാം നന്ദു പറയുമ്പോ അനാമിക ഇങ്ങനെ ഓർക്കുകയാണ്, ഈശ്വര, ഇവളിനി പറയുന്നത് അച്ഛനെ കുറിച്ചെങ്ങാനും ആയിരിക്കുമോ? ഏയ് ആയിരിക്കില്ല, ഇവൾ പറയുന്നത് പോലെ അത്രയ്ക്ക് അങ്ങോട്ട് കുറ്റകൃത്യങ്ങളൊന്നും അച്ഛൻ ചെയ്തിട്ടുണ്ടാവില്ലെന്നൊക്കെ ഇങ്ങനെ അനാമിക മനസ്സിൽ ഓർക്കുകയാണ്. തുടർന്ന് നന്ദുവാണെങ്കിൽ വീണ്ടും പറയുന്നത്, മുത്തശ്ശ, ഞാൻ ഇതൊക്കെ ഇവിടെ വന്ന് പറയാൻ ഒരു കാരണമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഈ കേസിൽ പറയുന്ന ആളെക്കുറിച്ച് മുത്തശ്ശന് നന്നായിട്ടറിയാം. മുത്തശ്ശന് മാത്രമല്ല, ഈ വീട്ടിലെ എല്ലാവർക്കും അയാളെക്കുറിച്ച് നന്നായിട്ടറിയാം. മോള് എന്തൊക്കെയാ ഈ പറയുന്നത്? ആ ആളെ ഞങ്ങൾക്കറിയാമെന്നോ? അതാരാ അങ്ങനെ ഒരാൾ മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ദാ ഈ ഫയലൊന്ന് നോക്കിക്കേ, അപ്പോൾ മനസ്സിലാവും ആരാ ആളെന്നും പറഞ്ഞുകൊണ്ട് നന്ദു ആ ഫയലെടുത്ത് മുത്തശ്ശനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ വേണു ഇതുവരെ ചെയ്തു കൂട്ടിയ എല്ലാ നെറികേടുകളും തെളിവ് സഹിതം ആ ഫയലിലുണ്ടാവും. അത് കാണുമ്പോഴേക്കും മുത്തശ്ശൻ വിശ്വസിക്കാനാകാതെ, ഇത് എന്താ മോളെ ഞാൻ ഈ കാണുന്നത്, ഇതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കും. അതെ മുത്തശ്ശ, ഇതിൽ പറയുന്നതെല്ലാം സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫയലിലുള്ളത് ഞാൻ മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. ഇതിൽ പറയുന്ന കേസുകളെല്ലാം FIR register ചെയ്തിട്ടുണ്ടെങ്കിലും ഒറ്റൊരു കേസും കോടതിയിലേക്ക് എത്തിയിട്ടില്ല. അതിനു മുമ്പേ അയാൾ മുകളിലുള്ളവരിലേക്ക് പണം വാരിയെറിഞ്ഞ് ഒതുക്കേണ്ടതൊക്കെ ഒതുക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ദൈവമായിട്ടാണ് ഈ ഫയൽ എൻ്റെ കൺമുന്നിൽ കൊണ്ടുവന്നത്. ഇത് കണ്ടപ്പോൾ എനിക്കങ്ങനെ ഇത് വെറുതെ വിടാൻ തോന്നുന്നില്ല. പക്ഷെ ഇതിൽ പറയുന്ന ആളുടെയും കുടുംബത്തിന്റെയും പേരിൽ ആക്ഷൻ എടുക്കണമെങ്കിൽ എനിക്ക് മുത്തശ്ശന്റെ സമ്മതം കൂടി വേണം. ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് പിന്നീട് അതിന്റെ പേരിൽ ഖേദിക്കേണ്ടി വരരുതെന്നൊക്കെ നന്ദു പറയുമ്പോൾ ഞാൻ എന്ത് പറയാനാ മോളെ, ഇതൊക്കെ മോളുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങളല്ലേ, മോൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, ഞാൻ ഒരിക്കലും അതിനൊരു തടസ്സമാവില്ലെന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. ബാക്കിയുള്ളവരൊക്കെ കാര്യമൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ നന്ദു ചെന്നിട്ട് അനാമികയുടെ കൈ പിടിച്ച് മുമ്പിലേക്ക് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞുകൊണ്ട് അനാമികയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ടായിരിക്കട്ടോ നന്ദു വരുന്നത്. അപ്പോഴേക്കും ജാനകി വന്നിട്ട്, എടി നീ എന്താടി ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ച് മുമ്പോട്ട് വരുമ്പോ, എടി പോടിയൊക്കെ അങ്ങ് പണ്ട്, ഇന്ന് ഞാൻ ഈ വീട്ടിലെ മരുമക്കളുടെ അനിയത്തി മാത്രമല്ല, ഉയർന്ന റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ്. അതുകൊണ്ട് കോൾ മീ മാഡം, മനസ്സിലായോ എന്നൊക്കെ നന്ദു രൂക്ഷമായിട്ട് ചോദിക്കുമ്പോൾ ജാനകി ഒന്നും മിണ്ടാനാകാതെ നാവിറങ്ങിയതുപോലെ നിൽക്കുകയാണ്. തുടർന്ന് അനാമികയുടെ കൈവിടാതെ പിടിച്ചുകൊണ്ട് നന്ദു പറയുന്നത്, എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ ഈ പുന്നാര മരുമകളും കുടുംബക്കാരും പക്ക ഫ്രോഡുകളാണ്. അതിവിടെ മുത്തശ്ശനടക്കം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഞാൻ പറയുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ ഫയൽ വാങ്ങി പരിശോധിക്കാം. ഞാൻ എന്തായാലും ഈ ഫയൽ എൻ്റെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തന്നെ തുനിഞ്ഞിറങ്ങാൻ ഞാൻ. എടി കഴിഞ്ഞടി നിന്റെ ഇവിടുത്തെ വാസം. നീയും നിന്റെ കുടുംബവും ഇനി കഴിയാൻ പോകുന്നത് ജയിലിലാണ്. ഈ വീട്ടിൽ വന്ന് കയറിയതിനു ശേഷം നീയും നിന്റെ അമ്മയും ഇവിടെ ചെയ്തു കൂട്ടിയതെല്ലാം ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞതാ. നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടുത്തെ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇവിടേക്ക് കടന്നു കൂടിയിരിക്കുന്നത്. പക്ഷെ നിന്റെ മോഹം ഇനി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ആദ്യമേ എനിക്ക് നിന്റെ കുടുംബത്തെക്കുറിച്ച് നല്ല സംശയമുണ്ടായിരുന്നു. ഈ യൂണിഫോം വീണത് മുതൽ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തുനിഞ്ഞിറങ്ങിയതാ ഞാൻ. അപ്പോഴാണ് ഈ ഫയൽ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഇനി എന്തായാലും നീയും നിന്റെ അച്ഛനുമൊക്കെ ഒന്ന് കരുതിയിരുന്നോ, നിങ്ങൾക്കുള്ള വിലങ്ങുമായിട്ട് ഞാൻ വൈകാതെ തന്നെ വരുന്നുണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. അനാമികയാണെങ്കിൽ പറയുന്നത്, അയ്യോ മുത്തശ്ശ, സത്യമല്ല ഇതൊന്നും. ഇതെല്ലാം ഇവൾ മനഃപൂർവ്വം എന്നെയും അച്ഛനെയും കൊടുക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കഥകളാണ്. എന്നോടുള്ള വൈരാഗ്യം തീർക്കുക, അതാണ് ഇവളുടെ ലക്ഷ്യം. എന്നെ അകത്താക്കിയാൽ ഇവൾക്ക് പിന്നെ അനിയെ സ്വന്തമാക്കാൻ എളുപ്പമായല്ലോ എന്നെല്ലാം അനാമിക പറയുമ്പോ, എടിയടി നിർത്ത്, നീ എവിടേക്കാ പറഞ്ഞു പറഞ്ഞ് കാട് കയറി പോകുന്നത്? എനിക്ക് ഒരാളെയും വെറുതെ കള്ളക്കേസിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ യൂണിഫോമിനോട് ഞാൻ കൃത്യമായിട്ട് നീതി പുലർത്തിയിരിക്കും. പറഞ്ഞതുപോലെ കള്ളക്കേസ് ഉണ്ടാക്കുകയാണ് ഞാനെങ്കിൽ ഈ ഫയലിലുള്ള തെളിവുകളും മറ്റും വായിച്ചു നോക്കിയാൽ ഏത് പൊട്ടനും അത് മനസ്സിലാവും. ഇതെന്തായാലും ഞാൻ കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ പോകുക. നിന്റെ അച്ഛന് ഇനി രക്ഷയില്ല. അച്ഛൻ മാത്രമല്ല, പിന്നാലെ തന്നെ അമ്മയ്ക്കും മോൾക്കും ജയിലിലേക്ക് പോകാം. അറിഞ്ഞിട്ടില്ലല്ലോ നയനേച്ചിയുടെ അമ്മായി അമ്മ എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ ആയതെന്ന്. ആ കേസും ഞാൻ റീ ഓപ്പൺ ചെയ്യാൻ പോവാ. ചെയ്യേണ്ടതെല്ലാം ചെയ്തു കൂട്ടിയിട്ടാണ് നിങ്ങൾ മൂന്ന് പേരും സുഖിച്ച് വായുന്നതല്ലേ? രണ്ടുപേരുടെ ജീവനാണ് നിന്റെ അച്ഛൻ കാരണം പൊലിഞ്ഞു പോയത്. എന്നിട്ട് അവരുടെ കുടുംബത്തിന് അത്താണി ഇല്ലാതെയായി. അഖിലരെയും പറ്റിച്ച് നീയൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സുഖജീവിതം ഇന്നത്തോടെ തീരാൻ പോവാ. കരുതിയിരുന്നോന്നൊക്കെ പറയുമ്പോ അനാമിക വീണ്ടും പറയുന്നുണ്ട്, ഇതൊന്നും സത്യമല്ല, ഇതെല്ലാം ഇവൾ കെട്ടിച്ചമച്ചത് തന്നെയാണെന്നൊക്കെ പറയുമ്പോ ജാനകിയും പറയുന്നുണ്ട്, അതെ അച്ഛാ, ഇതെല്ലാം അവൾ കെട്ടിച്ചമച്ചത് തന്നെയായിരിക്കും. ആ യൂണിഫോമിന്റെ ബലത്തിൽ അവൾക്ക് എൻ്റെ മോളോട് പ്രതികാരം ചെയ്യണം. എൻ്റെ മോളെ സ്റ്റേഷനിലാക്കി ഇവൾക്ക് അനിയെയും കെട്ടി ഇവിടെ സുഖിച്ച് ജീവിക്കാനാ. പക്ഷെ ആ മോഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ലടി എന്നൊക്കെ ജാനകി പറയുമ്പോ നന്ദു പറയണേ, അതെ, നിങ്ങളുടെ മോനെ വിവാഹം കഴിക്കണമെങ്കിൽ അതെനിക്ക് നേരത്തെ തന്നെ ആവാമായിരുന്നു. ഞാനത് ചെയ്തില്ലല്ലോ. ഇനിയിപ്പോ ഇവളെ ഇവിടെ നിന്ന് ഒഴിവാക്കി ആ സ്ഥാനത്തേക്ക് എനിക്ക് കയറി പറ്റണമെന്നൊന്നും ആഗ്രഹമില്ല. ഈശ്വരൻ എനിക്ക് വേണ്ടി കണ്ടെത്തിയത് ആരെയാണോ അയാൾ എൻ്റെ മുന്നിൽ കൃത്യസമയത്ത് എത്തിയിരിക്കും. ഒരു വിശ്വാസം എനിക്കുണ്ട്. അല്ലാതെ എനിക്ക് വേണ്ടി അനാമികയെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പക്ഷെ ഈ യൂണിഫോം എന്റെ ദേഹത്ത് വീണ സ്ഥിതിക്ക് ഞാൻ ഇനി നേരിന്റെ പക്ഷത്ത് മാത്രമേ നിൽക്കൂ. അതുകൊണ്ട് തന്നെ കൊടും ക്രിമിനലുകളായ ഇവളെയും ഇവളുടെ അച്ഛനെയും സുഖിച്ചു വായാൻ ഞാൻ ഇനി സമ്മതിക്കില്ല.
ഇപ്പൊ ഞാൻ പോകുന്നു. ഒരു വക്കീലിനും പുറത്തിറക്കാനാകാത്ത വിധം ഇവർക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കണം എനിക്ക്. വൈകാതെ തന്നെ നിനക്കുള്ള വിലങ്ങുമായിട്ട് എത്തിയിരിക്കും അനാമികെ, കരുതിയിരുന്നോന്ന് പറഞ്ഞുകൊണ്ട് നന്ദു മാസായിട്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ അനാമികയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ അനാമികയെ ഞാൻ ഈ കേൾക്കുന്നത്? എന്ത് തെളിവ് സഹിതം വന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇതൊന്നും വിശ്വസിക്കാതിരിക്കേണ്ട കാര്യം ഇവിടെ ആർക്കുമില്ല. കുടുംബത്തിന്റെ അഭിമാനം കളഞ്ഞു കുളിക്കുന്ന കാര്യങ്ങളാണല്ലോ നീയും നിന്റെ അച്ഛനുമൊക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് ഇന്ന് വരെ ഒരാളെയും പോലീസ് വിലങ്ങിട്ട് കൊണ്ടുപോയിട്ടില്ല. ആ ഒരു പതിവ് തെറ്റിക്കാൻ ഞാനോ ഇവിടെയുള്ളവരോ ആരും ആഗ്രഹിക്കുന്നില്ല. അതിനർത്ഥം നിന്നെ വെറുതെ വിടാൻ പോകുന്നു എന്നല്ല. നീ ഇപ്പോൾ തന്നെ പെട്ടിയും പാണ്ഡവും എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. അനി, നീ തൽക്കാലം ഇപ്പോൾ ഇവളെ വീട്ടിൽ കൊണ്ടുപോയി വിട്. അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇവളെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. പക്ഷെ അതൊരിക്കലും ഈ വീട്ടിൽ വെച്ച് വേണ്ട. ഇവളെയും ഇവളുടെ അച്ഛനെയും പോലീസ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് അവളുടെ വീട്ടിൽ വെച്ച് തന്നെ മതി. അതുകൊണ്ട് ഇനിയൊരു സംസാരം വേണ്ട. അനി, നീ ഇവളെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയേക്കെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മുത്തശ്ശന്റെ തീരുമാനപ്രകാരം അനി അനാമികയെ വലിച്ചിയച്ചുകൊണ്ട് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ആക്കുന്നുണ്ട്. പിന്നീട് അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ അവർക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചതിന് ശേഷം നന്ദു തന്നെ മുൻകൈ എടുത്ത് വേണുവിനെയും അനാമികയെയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.